നമസ്കാരം. അതിജീവിതയുടെ തീപ്പൊരി പ്രതികരണം, ദിലീപിനെതിരെ ഭാഗ്യലക്ഷ്മിയുടെ മാസ് ഡയലോഗ്, ഇതിനിടയിൽ ദാ എവിടെ നിന്നൊക്കെ വന്ന് കേറിയിട്ടുണ്ട് സത്യഭാമയും. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി വന്നതിന് പിന്നാലെ തന്നെ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ തന്നെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ മാർട്ടിൻ പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യം തന്നെ മാർട്ടിൻ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്നു. പിന്നീട് പറയുന്നു ബലാത്സംഗം നടന്നിട്ടില്ല, അതൊക്കെ കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മളെല്ലാവരും കണ്ടത്. ഈ മാർട്ടിനാണെങ്കിൽ ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. അന്നേ ആ ദിവസം പൾസർ സുനിക്കൊപ്പം വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളാണ് ഈ പറയുന്ന മാർട്ടിൻ എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. അപ്പൊ ഈ കുറ്റവാളി, ഈ വൃത്തികെട്ടവൻ ഇങ്ങനെ വീണ്ടും വീണ്ടും ആ അതിജീവിതയെ ആക്രമിക്കുകയാണ്. അതിജീവിതക്കെതിരെ നിരവധി വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. ഇപ്പോ മാർട്ടിനെതിരെ അതിജീവിത കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടൊരു കേസൊക്കെ എടുത്തിട്ടുണ്ട് വീണ്ടും. എന്തായാലും അതിജീവിതയ്ക്ക് മാർട്ടിനോടും മാർട്ടിന്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് ആനന്ദം കണ്ടെത്തുന്ന സൈക്കോപാത്തുകളോടും പറയാനുള്ളത് എന്താണെന്ന് ഒന്ന് നോക്കണ്ടേ. ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ ചെയ്ത തെറ്റ്, എനിക്കെതിരെ ഒരു അക്രമം നടന്നപ്പോൾ അതപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടത്, നിയമ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോയത്, അന്നേ സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് സമാധാനിച്ച് ആരോടും ഒന്നും പറയാതെ മിണ്ടാതെ ഇരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ ഇത് എന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്തു പറയണം എന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. 20 വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുമ്പേ ഒരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് എന്നുകൂടെ പറയാമായിരുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് അതിജീവിത പറയുന്നു. അതിനടിയിൽ കൊടുക്കുന്നു, not a victim, not a survivor, just a simple human being, let me live എന്നാണ് അതിജീവിത പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ മാർട്ടിന്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് നടക്കുന്ന ചില ഞരമ്പന്മാരെ ഞാനും കണ്ടു സമൂഹ മാധ്യമങ്ങളിലൊക്കെ. പേടിക്കണ്ട, അവരെയൊക്കെ തിരക്കി പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറെ ആളുകളെയൊക്കെ പോലീസ് പൊക്കിയിട്ടുമുണ്ട്. ഇനി പൊക്കാനുള്ളവരെയൊക്കെ എന്തായാലും നമ്മുടെ കേരള പോലീസ് അല്ലേ, പൊക്കിക്കോളും. അപ്പൊ ദാ ഭാഗ്യലക്ഷ്മിയും ഈ ബബ്ബബ്ബ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലത് പറയുന്നുണ്ട്. ഭാഗ്യലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയണ്ടേ? ഭാഗ്യലക്ഷ്മിക്കെതിരെ ഇപ്പൊ വലിയ രീതിയിലുള്ള ആക്രമണം ഈ ദിലീപിന്റെ കൂട്ടാളികളുടെ ഇടയിൽ നിന്ന് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നു: ദിലീപിനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കും, കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറച്ചിലും, വിളിച്ച നമ്പർ സഹിതം പോലീസിൽ പരാതി നൽകി ഭാഗ്യലക്ഷ്മി എന്നാണ് പുതിയൊരു പോസ്റ്റ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഭാഗ്യലക്ഷ്മിക്കെതിരെ വലിയ രീതിയിലുള്ള ദിലീപ് ഫാൻസ് അസോസിയേഷൻ ഗൂണ്ടകളുടെ വലിയൊരു അഴിഞ്ഞാട്ടമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പോസ്റ്റ് കൂടി നമ്മുടെ ഭാഗ്യലക്ഷ്മി ഇട്ടിട്ടുണ്ട്. അതിജീവിതയുടെ പുതിയ സിനിമയുടെ പോസ്റ്റർ ഇട്ടിട്ട് അതിജീവിതയുടെ സിനിമ കാണാൻ ആരൊക്കെ പോകുമെന്നൊരു പോസ്റ്റ് കണ്ടു. അതിൽ കൂടി റീച്ച് ഉണ്ടാക്കാൻ ഒരു ശ്രമം, ഇങ്ങനെയും ചിലർ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ അവളോടൊപ്പം നിൽക്കുന്നവർ അവളൊരു നടിയായതുകൊണ്ടല്ല ഒപ്പം നിൽക്കുന്നത്, ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്.
അവൾക്ക് സംഭവിച്ചതുപോലെ മറ്റൊരു പെൺകുട്ടിക്കും എവിടെയും സംഭവിക്കാതിരിക്കാനാണ്. ഈ 8 വർഷത്തിൽ അവളുടെ ചില സിനിമകളും ഇറങ്ങിയിരുന്നു, യാതൊരു PR വർക്കും ഇല്ലാതെ, ഫാൻസിന്റെ ആദരവില്ലാതെ. അവർ എല്ലാവരും കൂടി ശ്രമിച്ചിട്ടും എത്ര പണം ഇറക്കിയിട്ടും ഏട്ടന്റെ പടങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലോ. എടോ, അവൾക്ക് PR വർക്കില്ല, ഫാൻസ് ഇല്ല, കാരണം അവളൊരു സാധാരണ പെൺകുട്ടിയാണ്. എങ്കിലും അവൾ പോരാടും. അവൾ പോരാടുന്നത് നിങ്ങളുടെ കൂടി പെങ്ങൾക്ക് വേണ്ടിയാണ്. അവളുടെ പോരാട്ടം ഒരു കരുത്താണ്. ഈ നാട്ടിലെ സ്ത്രീകൾക്ക്, പെൺമക്കളുള്ള അച്ഛനമ്മമാർക്ക്, സഹോദരന്മാർക്ക് അത് ആദ്യം മനസ്സിലാക്കുക. എന്നും എന്നും അവളോടൊപ്പം എന്ന് പറയുന്നു. ഇനി ഇതിന് താഴെ വന്ന് തെറി വിളിക്കുന്നവരോട്, നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളും അവളോടൊപ്പം തന്നെയാണ്. അവളെയും അവളോടൊപ്പം നിൽക്കുന്നവരെയും തെറി വിളിക്കുന്നവരുടെ ഒക്കെ ഉള്ളിൽ ഒരു കൊട്ടേഷൻ മനുഷ്യനുണ്ട്, പൾസർ സുനിയും കൂട്ടാളികളുമുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുക എന്നാണ് എന്തായാലും നമ്മുടെ ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. ബബ്ബബ്ബ സിനിമ കണ്ട് ആ സിനിമയെ കുറിച്ച് സത്യസന്ധമായ പ്രതികരണം രേഖപ്പെടുത്തിയ ആളുകളും നേരിടുന്നത് സമാനമായിട്ടുള്ള സൈബർ ആക്രമണമാണ്. സിനിമ PR-ൽ കെട്ടിപ്പൊക്കിയ അല്ലെങ്കിൽ തള്ളിലും ഹൈപ്പിലും കെട്ടിപ്പൊക്കിയ വെറും നീർക്കുമിളയായിരുന്നുവെന്ന് സിനിമ കണ്ടിറങ്ങിയ ശേഷം പല ആളുകളും സമൂഹ മാധ്യമങ്ങളിലൂടെ എഴുതാൻ തുടങ്ങിയപ്പോൾ ഇതാ അവർക്കെതിരെയും ഒക്കെ തിരിഞ്ഞിട്ടുണ്ട്, അവർക്കെതിരെയും ഒക്കെ ആക്രമണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഒരാക്രമണം കൊണ്ടൊന്നും നമ്മുടെ ഏട്ടനെ വലിയ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. Come back come back come back എന്നൊരു 100 തവണ സിനിമ തീരുന്ന വരെ പറഞ്ഞുകൊണ്ടൊന്നും കംബാക്ക് ആകില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇതിനിടയിൽ സത്യഭാമ വന്ന് കുടുങ്ങിയിട്ടുണ്ട്. സത്യഭാമ എന്താണ് പറയുന്നതെന്ന് ഞാനൊന്ന് വായിക്കാം. ബബ്ബബ്ബ 100 ദിവസം ഓടിയാൽ ഗണപതിക്ക് 1001 തേങ്ങ നിറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. RLV രാമകൃഷ്ണന്റെ കാക്കയുടെ കളറാണെന്നും ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പെറ്റതള്ള പൊറുക്കില്ല എന്നൊക്കെ പറഞ്ഞ ജാതിവെറി പൂണ്ടൊരു സ്ത്രീയാണ് ഈ സത്യഭാമ എന്ന് ആർക്കാണ് അറിയാത്തത്? ആ സത്യഭാമയൊക്കെ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതിശയമുള്ളൂ. നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുത്. നിങ്ങൾ അവിടെ തന്നെ നിലകൊള്ളുക. നിങ്ങൾക്ക് പറ്റിയിടം അവിടെ തന്നെയാണ്. ഒരിക്കലും സത്യഭാമയെ പോലുള്ള ജാതിവെറി പൂണ്ട ഇങ്ങനെയുള്ള സ്ത്രീകൾ ദയവ് ചെയ്ത് ഈ പക്ഷത്തേക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരരുത്. നിങ്ങൾ ഈ രീതിയിലൊന്നും ചിന്തിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അത്തരത്തിൽ ഒരു ചിന്ത വരാനും ഒരു സാധ്യതയുമില്ല. നിങ്ങളൊക്കെ ഏതൊക്കെയോ കാലഘട്ടത്തിൽ ഏതൊക്കെയോ ഒരു യൂണിവേഴ്സിൽ ജീവിക്കുന്ന ജീവികളാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇനി സത്യഭാമയെ പോലുള്ള ആളുകളൊക്കെ അന്നേ RLV രാമകൃഷ്ണനെതിരെ നടത്തിയിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് പോലും അവർ ആ വിഷയത്തിൽ ഒരു മനോവേദനയൊന്നും ആ വിഷയത്തിൽ ഇപ്പോഴും ഇല്ല. അതിൽ തന്നെ നിൽക്കുകയാണ്. ആ വിഷയത്തിൽ അന്ന് സ്വീകരിച്ച അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെയുള്ള സ്ത്രീകളെ കുറിച്ചൊക്കെ അല്ലെങ്കിൽ സ്ത്രീകളോടൊക്കെ എന്ത് പറയാനാണ്? എന്തോ ആകട്ടെ. എന്തായാലും ഇപ്പൊ ഞാൻ ഇന്നിപ്പോ വീണ്ടും നോക്കിയപ്പോ ബബ്ബബ്ബ സിനിമയുടെ വരും ദിവസങ്ങളിലെ എങ്ങനെയുണ്ട് ബുക്കിംഗ് എന്നൊക്കെ നോക്കുമ്പോ ഒരു പട്ടിക്കുറുക്കം പോലും കാര്യമായിട്ടില്ല പല തിയേറ്ററുകളിലും എന്നുള്ളതാണ്. സിനിമ കാണാൻ വലിയൊരു കുത്തൊഴുക്കോ ഒരു പരിപാടികളൊന്നും കാണുന്നില്ല എന്നതൊരു വലിയൊരു കാര്യം തന്നെയാണ്. വലിയൊരു പ്രധാനപ്പെട്ട ഈ മണിക്കൂറിലെ ഏറ്റവും വലിയ വിശേഷം തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതിൽ കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നു ദുരന്തർ എന്ന് പറയുന്ന ഹിന്ദി സിനിമ കാണാൻ വരെയുണ്ട്. എന്തിന് അവതാർ കാണാൻ വരെ നല്ല ബുക്കിംഗ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തിന് കളങ്കാവലിന് ബുക്കിംഗ് ഉണ്ട്, എക്കോക്ക് ബുക്കിംഗ് ഉണ്ട്. അങ്ങനെ എല്ലാ പടങ്ങൾക്കും നല്ല ബുക്കിംഗ് ഉണ്ട്. പക്ഷെ അതിനൊന്നും വലിയ തള്ളലോ ഹൈപ്പ് അടിച്ചുകൊണ്ട് PR work സംഭവം ഒന്നും ചെയ്ത് കാണുന്നുമില്ല. ഈ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ മുഴുവൻ ദിലീപ് സ്തുതികളാണ്. ഈ ദിലീപ് സ്തുതിയൊക്കെ കണ്ട് തിയേറ്ററിൽ പോയ ഇന്നലത്തെ ആളുകളുടെ അവസ്ഥയൊക്കെ നമ്മളെല്ലാവരും കണ്ടുവല്ലോ. അതുകൊണ്ട് കൂടുതൽ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും അതിജീവിതക്കെതിരെ വലിയ രീതിയിൽ തന്നെ ആക്രമണം നടത്തുന്ന എല്ലാവരോടും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നാളെ നിങ്ങളുടെ വീട്ടിലും ദാ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഇങ്ങനെ തന്നെ ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. ഒരിക്കലും ഈ അക്രമികളുടെയോ വേട്ടക്കാരന്റെയോ തോളത്ത് കൈയിട്ടുകൊണ്ട് ഞാൻ ഇരക്കൊപ്പമാണ് എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന രീതിയിലുള്ള ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുകയില്ല. അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നതിന്റെ പേരിൽ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. അതിനെയൊക്കെ ഒരു ബഹുമതിയായിട്ട് മാത്രമേ കരുതുന്നുള്ളൂ. നിലപാട് സ്വീകരിച്ചതിന്റെ പേരിലാണല്ലോ, നേരിന്റെ ഒപ്പം നിന്നതിന്റെ പേരിലാണല്ലോ, നീതിക്കൊപ്പം നിന്നതിന്റെ പേരിലാണല്ലോ ആ സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്, ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഒരു കുഴപ്പമില്ലെന്നേ, എന്തോരം വേണമെങ്കിലും ആക്രമിച്ചോ, ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങൾ വേണമെങ്കിൽ നടത്തിക്കോ, ജീവൻ പോകുന്നത് വരെ എടുത്ത നിലപാടിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് കമന്റ് ബോക്സിലൊക്കെ വന്ന് നെഗറ്റീവ് കമന്റ് എഴുതി ഏട്ടൻ സ്തുതിയും പേട്ടൻ സ്തുതിയും ഒക്കെ പാടുന്നവർക്ക് വെറുതെ കൈ ഈ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കഴക്കുകയുള്ളൂ. നിങ്ങൾ അല്ലാതെ അങ്ങനെ നെഗറ്റീവ് കമന്റുകൾ ഇട്ട് തോപ്പിച്ച് കളയാൻ പറ്റുമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അതിനൊക്കെ വെച്ച വെള്ളം മാറ്റി വെച്ചാൽ മതി. അങ്ങനെ നെഗറ്റീവ് കമന്റ് ഇട്ട് ഇത്തരം നീതിക്കൊപ്പം നിൽക്കുന്ന ആളുകളുടെ ശബ്ദം ഇല്ലാതാക്കാൻ പറ്റും എന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാ. കേരളം മുഴുവൻ അവൾക്കൊപ്പമാണ്. PR സംഘം മാത്രമാണ് ദേ ലെവനപ്പുള്ളൂ. ഇത് പിന്നെ പുറത്തു വന്നിട്ടുള്ള വിധി, ആ വിധി അവസാന വിധിയൊന്നുമല്ലല്ലോ. സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി വരാനുണ്ട്. ആ വിധിയോട് വരട്ടെ. ആ വിധി വന്ന ശേഷം നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ ചില വിഷയങ്ങളിലൊക്കെ ഒന്നുകൂടി സംവേദിക്കേണ്ടതുണ്ട്. ഇപ്പോ ഈ പുറത്തു വന്നിട്ടുള്ള വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരിയാണ്, ദിലീപ് കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്, കുറ്റവിമുക്തനുമായിട്ടുണ്ട്, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. കോടതി വിധി മാനിക്കുന്നു. പക്ഷേ ഇതൊരു അവസാന വിധിയാണ്, അന്തിമ വിധിയാണ് എന്ന് വിശ്വസിക്കുന്നില്ല. എന്തായാലും ഇനിയും മുകളിൽ കോടതികളുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ വരെ അപ്പീലിന് പോയിട്ടുണ്ട്. അപ്പൊ സർക്കാർ വരെ ആർക്കൊപ്പമാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എന്തായാലും സുപ്രീം കോടതിയുടെ വിധി വരട്ടെ. വിധി വന്ന ശേഷം അവസാനം ചില ആളുകൾക്കൊക്കെ വേണ്ടി കുറച്ചതൊക്കെ വെറുതെ ആയി പോയെന്ന് ചിലർക്കൊക്കെ തോന്നാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഈ ചില ആളുകൾ എന്നൊക്കെ ഞാൻ പറയുന്നത് ഈ വേട്ടക്കാരനൊപ്പം നിന്ന് കുരയ്ക്കുന്ന ആളുകളെ, അവരെ സംബന്ധിച്ച് പ്രത്യേക നിലപാടുള്ള ആളുകളൊന്നുമല്ല. അവരിങ്ങനെ തരത്തിനനുസരിച്ച് ഇങ്ങനെ ഒതളങ്ങായി പോലെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് വിധി മറിച്ചായാലും അല്ലെങ്കിലും ഉമ്മക്കെന്ത് അല്ലെ, നമ്മള് എങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ന്യായീകരണ തൊഴിലാളികളെ സംബന്ധിച്ച് പ്രത്യേക നിലപാടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ തന്നെ തുടരുക, ഇങ്ങനെ തന്നെ പോവുക. സത്യഭാമമാർ തേങ്ങയുമായിട്ട് ഉടയ്ക്കാനായിട്ട് ഇനിയിപ്പോ പടം ഹിറ്റായെങ്കിലും പോവുക എന്നൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോ അവൾക്കൊപ്പം തന്നെ.